ലിവർപൂളിന്റെ കിരീട സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകിയ ആ ഏപ്രിൽ മാസം ഇന്നും ഓരോ ആരാധകന്റെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. എവർട്ടനെതിരായ ആ നിർണായക മത്സരം വെറുമൊരു കളി എന്നതിലുപരി ഒരു വിധി നിർണയിക്കുന്ന പോരാട്ടമായിരുന്നു. ഏപ്രിൽ 3-ന് ആൻഫീൽഡിന്റെ പുൽമൈതാനം ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്നു. ഓരോ സീറ്റിലും ശ്വാസമടക്കി പിടിച്ചിരുന്നിരുന്ന പതിനായിരക്കണക്കിന് ആരാധകർക്ക് അറിയാമായിരുന്നു ഈ മത്സരഫലം അവരുടെ പ്രിയ ടീമിന്റെ കിരീട ഭാഗധേയം നിർണയിക്കുമെന്ന്. യൂസഫ് ക്ലോപ്പിന് ശേഷം ചുമതലയേറ്റ ആർനെ സ്ലോട്ടിന്റെ തന്ത്രങ്ങളിൽ അന്ന് ഏറ്റവും തിളങ്ങിയത് Diogo Jota എന്ന പോർച്ചുഗീസ് താരമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്നത്തെ മാന്ത്രിക Goal ലിവർപൂൾ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടു. ആദ്യ പകുതി Goal രഹിതമായി അവസാനിച്ചപ്പോൾ ആൻഫീൽഡിൽ ഒരുതരം നിശബ്ദത തളം കെട്ടി നിന്നു. ആഴ്സണൽ കിരീടത്തിലേക്ക് കുതിക്കുമോ എന്ന ആശങ്ക ആരാധകരുടെ മുഖങ്ങളിൽ നിഴലിച്ചു. നിശബ്ദതയെ കീറിമുറിച്ച് ഇടയ്ക്കിടെ ഉയർന്ന ആരവങ്ങൾ വിജയം എത്രത്തോളം ആവശ്യമാണെന്ന് വിളിച്ചോതുന്നതായിരുന്നു. Everton ന്റെ ഹോം ഗ്രൗണ്ടായ ഗുഡിസൺ പാർക്കിൽ നടന്ന ആദ്യ മത്സരങ്ങളിൽ ഇരു ടീമുകളും 2-2 എന്ന നിലയിൽ സമനിലയിൽ പിരിഞ്ഞത് ഈ മത്സരത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ആൻഫീൽഡിൽ ഓരോ നിമിഷവും പിരിമുറുക്കം കൂടിക്കൊണ്ടിരുന്നു. ഒടുവിൽ കളിയുടെ 57-ാം മിനിറ്റിൽ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ജോട്ട ഗോളുമായി അവതരിച്ചു. 2.5 മാസത്തെ Goal വരൾച്ച അവസാനിപ്പിച്ചുകൊണ്ട് ആ വെടിയുണ്ട കണക്കെയുള്ള ഷോട്ട് Everton Goal വല കുലുക്കി. ലൂയിസ് ഡയസ് തന്റെ മനോഹരമായ ബാക്ക് ഹീൽ പാസിലൂടെ പന്ത് ജോട്ടയ്ക്ക് കൈമാറി. പന്ത് സ്വീകരിച്ച ജോട്ട എതിർ ടീമിന്റെ രണ്ട് പ്രതിരോധക്കാരെയും ഗോൾ കീപ്പറെയും അതിവിദഗ്ധമായി കബളിപ്പിച്ച് പന്ത് വലയിലേക്ക് തൊടുത്തുവിട്ടു. ആ Goal പിറന്ന നിമിഷം Anfield ആർത്തിരമ്പി. സ്റ്റേഡിയം മുഴുവൻ ഒരുമിച്ച് ആർപ്പ് വിളിച്ചു. ആ നിമിഷം ഓരോ ലിവർപൂൾ ആരാധകന്റെയും മനസ്സിൽ ഒരു പുതിയ സൂര്യൻ ഉദിച്ചുയർന്നു. ജോട്ട ലിവർപൂളിൽ എത്തുന്നത് Jürgen ക്ലോപ്പിന്റെ കാലത്താണ്. അദ്ദേഹത്തിന്റെ പ്രസിംഗ് ഇന്റൻസിറ്റി, ക്ലിനിക്കൽ ഫിനിഷിംഗ് എന്നിവയാണ് ഈ മുന്നേറ്റക്കാരനെ വ്യത്യസ്തനാക്കിയത്. പരിക്ക് നിരന്തരം അലട്ടിയിട്ടും അരങ്ങേറ്റ സീസണിൽ 13 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിനായി. Champions ലീഗിൽ അറ്റ്ലാന്റയ്ക്കെതിരെ നേടിയ ഹാട്രിക് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ഉത്തമ ഉദാഹരണമാണ്. ലിവർപൂളിലെത്തിയ രണ്ടാമത്തെ സീസണിൽ ആദ്യ 11-ലും പകരക്കാരനായും കളത്തിലിറങ്ങി 21 ഗോളുകളാണ് ജോട്ട നേടിയത്. ഓരോ തവണയും കളത്തിലിറങ്ങുമ്പോൾ തനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ ജോട്ടയ്ക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ലിവർപൂളിന്റെ കിരീടത്തിലേക്കുള്ള യാത്രയിൽ ജോട്ടയുടെ ഈ Goal വെറുമൊരു ഗോളായിരുന്നില്ല, അതൊരു പ്രകാശ ഗോപുരമായിരുന്നു. അത് വിജയത്തിലേക്കുള്ള വഴി തെളിയിക്കുകയും ടീമിനും ആരാധകർക്കും പുതിയ ഊർജം പകരുകയും ചെയ്തു. ആൻഫീൽഡിൽ ആ ഗോളാർദ്ര നിമിഷം കണ്ടവർക്ക് അതൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്നും ആ ഗോളിന്റെ ഓർമ്മകളിൽ ഓരോ ലിവർപൂൾ ആരാധകന്റെയും ഹൃദയം കോരിത്തരിക്കുന്നു. ആവേശം സിരകളിൽ നിറയുന്നു.